Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു തുടക്കമാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. അപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ ജീവിത രീതിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഒന്ന് വരുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റത്തെ ശീലം എന്താ, ഇത് തന്നെയാണ് കേട്ടോ. രാവിലെ എണീറ്റിട്ട് എനിക്ക് വെള്ളം കുടിക്കുന്ന ഒരു പതിവേ ഇല്ലായിരുന്നു. അപ്പോൾ ഇനി മുതൽ കുറച്ചധികം വെള്ളമൊക്കെ കുടിക്കുക. എന്താ പറയുക, നല്ല രീതിക്ക് തന്നെ വെയിറ്റൊക്കെ കൂടിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്തിട്ട് ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ രാവിലെ എണീച്ചിട്ട് വയറ് ഫില്ലാക്കി തന്നെ വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമ്മുടെ സ്ഥിരം പരിപാടിയിലേക്കൊക്കെ കിടക്കുകയാണ്. മോൾക്ക് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കാര്യങ്ങളൊക്കെ വേഗം റെഡിയാക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പുറപ്പാടിലാണ് കേട്ടോ. പിന്നെ ഈ ഒരു വെള്ളം കുടിക്കുന്ന ശീലം എന്ന് വെച്ചാൽ എനിക്ക് തീരെ ഇല്ല കേട്ടോ. ഞാൻ പൊതുവേ വെള്ളം കുടി കുറവാണ്. അതൊക്കെ കൊണ്ടായിരിക്കാം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എന്താ പറയുക വെയിറ്റൊക്കെ കൂടിക്കൊണ്ട് വരുന്നുണ്ട്. പിന്നെ ഫുഡും അത്യാവശ്യം കഴിക്കുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ ഞാൻ. അപ്പോൾ എന്തായാലും ഇനി നമ്മളൊന്ന് കൺട്രോൾ ചെയ്താൽ ആ ഒരു കൺട്രോളിൽ നിൽക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു തുടക്കം, ഒരു ശ്രമമാണ്. എത്ര വരെ വിജയിക്കും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ ഞാൻ കറിയായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് ഇതാ കടലയൊക്കെ ഇന്നലെ രാത്രി തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. കടലക്കറി വെക്കാൻ വേണ്ടിയിട്ട് കുക്കർ ഒഴിവാക്കാൻ നോക്കുമ്പോൾ ഇന്നലത്തെ ചിക്കൻ കറീൻ്റെ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതൊക്കെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം കുക്കറിലേക്ക് ഇനിയിപ്പോൾ കടലക്കറി വെക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇതാ ചോറ് തിളച്ച് വന്നിട്ടുണ്ട്. അത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുന്നുണ്ട്. രാവിലെ ഒരു ഭയങ്കര ബഹളം തന്നെയാണല്ലോ. പിന്നെ ഇപ്പോൾ എന്ന് വെച്ചാൽ ഇന്ന് എനിക്ക് ഒന്ന് അക്ഷയയിലും അതുപോലെ ബാങ്കിലേക്കൊക്കെ പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ വേഗം വേഗം എൻ്റെ പണികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. എനിക്കാണെങ്കിൽ ഒരു സ്വഭാവമുണ്ട് കേട്ടോ, എങ്ങോട്ടെങ്കിലും ഒന്ന് പോകാനൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ പണികളും തീർത്ത് വെച്ചിട്ട് പോയാലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. അങ്ങനെയുള്ളവർക്കൊന്ന് കമൻ്റ് ആക്കാം കേട്ടോ. അപ്പം ഞാൻ എത്ര ടൈമില്ലെങ്കിലും എങ്ങനെയെങ്കിലും ഓടി പിടിച്ചിട്ടാണെങ്കിലും പണികളൊക്കെ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ പോവാറുള്ളത്. പോയി വന്ന് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പണിയെടുക്കാനൊന്നും ഒരു മൂഡ് ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമ്മൾ എന്തായാലും ടയർഡായിട്ട് തന്നെ ആയിരിക്കും പുറത്തോട്ടൊക്കെ വരിക. അപ്പോൾ പിന്നെ വീട്ടിലെ പണികളും കൂടി കാണുമ്പോൾ തീരെ ഒരു എന്താ പറയുക ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ എല്ലാം ചെയ്ത് വെച്ചിട്ട് തന്നെയാണ് എവിടേക്കെങ്കിലും പോകാൻ നോക്കാറുള്ളത്. അങ്ങനെ ഞാൻ കടലയൊക്കെ ഇനി വേവണമെങ്കിൽ അത്യാവശ്യം ടൈം എടുക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഇതാ നമ്മുടെ അലക്കാനുള്ളതൊക്കെ ഒന്ന് മെഷീനിൽ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു പരിപാടി പിന്നെ ഞാൻ എന്നും രാവിലെ തന്നെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിലൂടെ ചെയ്യുന്ന പരിപാടി തന്നെയാണ്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും. പിന്നെ ഇപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ തലേദിവസം അരച്ച് വെച്ച മാവിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കാര്യം സിമ്പിളായല്ലോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കടലക്കറിയൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷം ചൂടോടുകൂടി ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വേഗം സിറ്റൗട്ടും കൂടെ ഒന്ന് അടിച്ചു വാരി തുടച്ചിടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ മഴ പെയ്തപ്പോൾ നമ്മുടെ വീടിൻ്റെ മേലിൽ നിന്ന് എന്തോ ഒരുമാതിരി പൊടി ഇങ്ങനെ വീഴുന്നുണ്ടായിരുന്നു. അത് സിറ്റൗട്ടിലൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വേഗം സിറ്റൗട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. പിന്നെ ഇന്ന് പെട്ടെന്ന് തന്നെ ചെയ്യണമല്ലോ, നമുക്ക് പുറത്ത് പോകാനും കൂടെ ഉള്ളതുകൊണ്ട്. അപ്പോൾ പിന്നെ ഒരു മിനിറ്റ് പോലും റെസ്റ്റ് എടുക്കാതെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ പണികളൊക്കെ തീർത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ സിറ്റൗട്ട് അടിച്ചു വാരി കഴിഞ്ഞിട്ട് ഇതാ വേഗം വന്നിട്ട് തുടച്ചും കൂടെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്.
പിന്നെ ഇപ്പോൾ ചിലവരൊക്കെ പറയലുണ്ട്, എന്താ പറയുക, നമ്മൾ എന്നും തുടക്കുന്നതല്ലേ, ഒരു ദിവസം എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാനുള്ളപ്പോൾ തുടക്കാതെയൊക്കെ പോകാമല്ലോ എന്നൊക്കെ. പക്ഷേ എനിക്കെന്താ പറയുക, ആ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ആ മോപ്പ് വെച്ചിട്ട് ഒന്ന് വലിക്കുകയെങ്കിലും ചെയ്യാറുണ്ട്. അതിന് ശേഷം ഇതാ തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ പിന്നെയും വന്നിട്ടുണ്ട് ദോശ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. മോൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. അവൾക്ക് പോകാനുള്ള ടൈം ഏകദേശമൊക്കെ ആവുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും കൂടി കഴിഞ്ഞിട്ട് പിന്നെ അവളെ ഫ്രഷ് ആക്കണം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വേഗം ദോശ ഓരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ചട്നിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കുന്നില്ല. നമ്മളെ കടലക്കറിയും അതുപോലെ ഞാൻ രാവിലെ തിളപ്പിച്ച് വെച്ച ചിക്കൻ കറീൻ്റെ ബാക്കിയുണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിലൂടെ ഞാൻ മോൾക്ക് കൊണ്ടുപോകാനുള്ള കുറച്ചൊരു ചിക്കൻ പീസ്, കുറച്ചല്ല ഒരു 2-3 പീസ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അതൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കിച്ചണിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നും ഞാൻ ക്ലീനിങ്ങൊക്കെ കാണിക്കുന്നതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാണിക്കാത്തത്. മെയിനായിട്ട് നമുക്ക് സമയമില്ല. പിന്നെ അലക്കിയതും കൂടെ അതാ വിരിച്ചിടലും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുറത്ത് തന്നെ ഇട്ടിട്ട് പോകാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. പിന്നെ ഇതാ മോളും പോയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഒരു 10:30 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇതാ ഞാനും ഇസും കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പോവുകയാണ്. ഞാനും എൻ്റെ ഒരു കസിനും കൂടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ആദ്യം ഞങ്ങൾ സ്റ്റുഡിയോയിൽ പോയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ എൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് അറ്റസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സ്കൂളിൽ പോയി അതൊക്കെ അറ്റസ്റ്റ് ചെയ്തു. പിന്നെ അക്ഷയ പോയി നമ്മുടെ കാര്യങ്ങളൊക്കെ റെഡിയായി. പിന്നെ ബാങ്കിലത്തെ കാര്യങ്ങൾ റെഡി ആയിട്ടില്ല കേട്ടോ. ഇനിയും ഫ്രൈഡേ ചെല്ലാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് പോകണം. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയിട്ട് രാവിലെ മിൽക്കും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നല്ലൊരു വീഡിയോ മാറ്റി നാളെ കാണുന്നതുവരേക്കും ബൈ, ടേക്ക് കെയർ.